iPhone 17 ശേഷം ഐഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണോ നിങ്ങൾ? അല്ലെങ്കിൽ 2-3 വർഷത്തിനുള്ളിൽ, ഈ 2-3 മാസത്തിനുള്ളിൽ ഐഫോൺ എന്നും പറഞ്ഞ് നിങ്ങൾ ചാടി ഇറങ്ങി ഫോൺ വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണിയാണ് ഇനി കിട്ടാൻ പോകുന്നത്. സോ സംഭവം എന്തായാലും പറഞ്ഞ് Trumph എണ്ണം തന്നൊരു പണിയാണ്. അതായത് ചൈനയ്ക്ക് രീതിയിൽ Trumph എന്ന ഒരു ബോർഡ് എടുത്ത് കാണിച്ചിട്ട് ഒരു പണിയാണ് കൊടുത്തത്. അതായത് ടാരിഫ് എന്ന് പറഞ്ഞ സാധനം ചൈനയ്ക്ക് ഡബിൾ ആയിട്ടാണ് കൊടുത്തത്. ടാരിഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ചൈനയ്ക്കെതിരായിട്ട് ഏകദേശം 46-48% ടാരിഫ് എന്നും പറഞ്ഞ് ഉയർത്തിയിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഇന്ത്യക്കും ടാരിഫ് തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 26% ഇന്ത്യക്ക് ടാരിഫായിട്ട് തന്നിട്ടുള്ളത്. സോ ഇന്ത്യക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചൈനയിൽ വരുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ഐഫോൺ നിർമ്മിക്കുന്നത് ചൈനയിൽ നിന്നാണ്, ചൈനയുടെ പ്രൊഡക്ഷനിൽ നിന്നാണ്. സോ ചൈനയിൽ നിന്ന് അവിടെ നിന്ന് അമേരിക്കയിലോട്ട് പോകുമ്പോൾ ഈവൻ അമേരിക്കയിലും ഐഫോണിന്റെ വില കൂടുക തന്നെ ചെയ്യും. ഓരോരുത്തർ വന്നിട്ട് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഐഫോൺ എടുത്ത വില കുറയുന്നാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഇനി തൊട്ട് അമേരിക്കയിലും വേൾഡ് വൈഡായിട്ട് എല്ലാത്തിനും ഐഫോണിന് ഏകദേശം സെയിം റേറ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. മാത്രമല്ല ഇനി 17 ഇറങ്ങിയതിന് ശേഷവും നിങ്ങൾ ഐഫോൺ എടുക്കാൻ നിൽക്കണമെങ്കിൽ 17-ന് മുമ്പും 60, 50, 40 ആ ഒരു സീരീസിലും സെയിം റേറ്റ് ആയിരിക്കും. അതായത് കുറച്ച് വില മാത്രമേ ഡിഗ്രീസ് ആവുകയുള്ളൂ. അത് മാത്രമല്ല ചൈനയുടെ പല പ്ലാന്റും ഇന്ത്യയിലോട്ട് ഇനി മാറാൻ വേണ്ടി പോകുന്നു ചെറിയൊരു സൂചന കിട്ടുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണെങ്കിലും പക്ഷേ അത് ഈ ഇടക്കാലത്തൊന്നും സംഭവിക്കാൻ വേണ്ടി ഒരു ചാൻസ് ഇല്ല. കാരണം ചൈന ഇന്ത്യയായിട്ട് അത്ര നല്ലൊരു ടൈംസിലല്ലെന്ന് നിങ്ങൾക്കറിയാം. സോ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ഇട്ടുകൊണ്ടാണ് ഈ ഒരു ഐഫോണിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുള്ളത്. എടുക്കാൻ നിൽക്കുന്ന ആ ഒരു കൂട്ടം നിങ്ങൾ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറയാം, എടുക്കണമെങ്കിൽ ഈ 1-2 മാസത്തിനുള്ളിൽ തന്നെ ഐഫോൺ തന്നെ എടുത്തു, പിന്നെ ആയ പണി പാളുക തന്നെ ചെയ്യും. സോ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ.